ഇനി ബാക്കിയുള്ളത് ചെയ്യാതെ പുതിയൊരു പാതയിലേക്ക് പോകുന്നത് കേരളം നിർദ്ദേശിച്ചിട്ടല്ല, കേന്ദ്ര ഗവൺമെൻറ് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. ചെങ്ങന്നൂർ പാത വേണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല, അതിനും നമ്മൾ സഹകരിക്കാം. പക്ഷേ ശബരിമലയിലേക്ക് വരുന്നത് നമ്മുടെ സൗത്തിലുള്ള കർണാടക, തമിഴ്നാട്, കേരളത്തിൻ്റെ വടക്കൻ മേഖലയിൽ നിന്നൊക്കെ വരുന്ന തീർത്ഥാടകരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈവൻ ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന്. പക്ഷെ അവർക്ക് ഏറ്റവും ആദ്യം ശബരിമലയിൽ എത്താൻ പറ്റുന്നത് എറണാകുളത്ത് നിന്നും അങ്കമാലിയിൽ നിന്നാണ്. ഒരു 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 തീർത്ഥാടകൻ അങ്കമാലിയിൽ നിന്നും ചെങ്ങന്നൂർ എത്തുന്ന സമയം കൊണ്ട് ശബരിമലയിലെത്തിയിട്ട് അവർക്ക് തൊഴാൻ പറ്റും. അത്രയും സമയലാഭമുണ്ട്. അപ്പോൾ അത് ജനങ്ങളുടെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂർ പാത വേണ്ട എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. കാരണം ചെങ്ങന്നൂരിൽ നിന്ന് പാത വരുമ്പോൾ കന്യാകുമാരി വരെയുള്ള ആളുകൾക്ക് വരാൻ സൗകര്യമാണ്. അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, നല്ലതാണ്, അതും വേണം. പക്ഷെ നിലവിൽ ഈ മുടക്ക് ഈ ഈ ഈ ഈ മുടക്കം ഈ മുടക്കുന്ന പൈസ ഇതിനു വേണ്ടി ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്യുന്നില്ല. കേരളം ഒരിക്കലും ഇതിൽ നിന്നും പിന്മാറിയില്ല. ഇതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.